ഒന്നുമില്ല, ഞാൻ രായനെ വെയിറ്റ് ചെയ്യുന്നു. ഉം. ആ, വണ്ടി ദൂരെ നിർത്തിയിട്ട് വരും. വരും വരും വരും. ഇതിൽ നടന്ന് വരുന്നതായിരിക്കും. അപ്പം വണ്ടി ഇങ്ങനെ പോകുമ്പോൾ എനിക്കറിയും, അതാ ഇവിടെ നോക്കും. ഇതിലേ വരും. നീ എവിടെ പോയത്? ആ, ഓക്കെ ഓക്കെ. ആ, ഓക്കെ. വണ്ടീന്റെ സൗണ്ട് കേൾക്കുമ്പോൾ ഞാൻ ഇപ്പുറത്ത് നോക്കാം. ഉം. ആ, വരുടി. ഇല്ല ഇല്ല, എപ്പോഴും വരാറില്ല, അതുപോലെ വരും. ഇപ്പം എല്ലാവരും ഉറങ്ങുന്ന സമയമല്ലേ. മെസ്സേജ് അയച്ചു. നീ ഒന്നും ഇട നിൽക്കാതെ പോവുക. അല്ല, ഞാൻ വൈകുന്നേരം പറയും. മനുഷ്യനിട വെപ്രാളപ്പെട്ട് നിൽക്കുമ്പോൾ ഓളെ നുണ. എത്ര ദിവസമായി കാണാണ്ട്? ആ, പത്ത് പതിനേഴ് ദിവസമായി. ഉം. കഴിച്ചു. വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്, അതിലേ വരുന്നുണ്ട്. ഒളിച്ച് നിന്ന് കേൾക്കാനാ? ആ, നിൽക്കുന്നുണ്ടെങ്കിൽ മിണ്ടാതിരിക്കും. അതിലേ വരും, അതിലേ വരും.
എന്ത് മിണ്ടാൻ? ഒന്നും മിണ്ടാനൊന്നുമില്ല. ഇതിനെ കുറേ സ്വീറ്റ്സൊക്കെ കൊടുത്തച്ചേ. സ്വീറ്റ്സ് ആണോ വലുത് കാണുന്നതാണോ? അമ്മ കിടക്കുന്നുണ്ട്. എന്നാലും എൻ്റെ രായ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ആർക്കോ വേണ്ടി എന്തോ ചെയ്തു, അതൊന്നും എനിക്ക് കുഴപ്പമില്ല. ഇങ്ങനെ കാണാതിരിക്കാൻ പറ്റൂല. ആ നീ പാർട്ടിക്ക് വേണ്ടി എന്തും ചെയ്തോ, അതെനിക്ക് വിഷയമല്ല. ഏതെങ്കിലും ഒരു പാർട്ടിക്കാർ പിന്നെ അവരവരെ ലവറിനെ കാണാതെയോ അല്ലെങ്കിൽ ലേഡീസിൻ്റെ അടുത്ത് പോവാതെയൊക്കെ സ്വന്തം വീട് നോക്കാതൊക്കെ ഉണ്ടോ? രായം മാത്രം എന്തിങ്ങനെ? ഒന്നുമില്ലെങ്കിലും നീ എന്നെ ഈ പതിമൂന്ന് വർഷം സ്നേഹിച്ച ഒരാളല്ലേ, നീ എന്തിനിങ്ങനെ? ആരാ ഇപ്പൊ പാർട്ടിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വീണ് മരിക്കുന്നത്? അതും സ്വന്തം ഇങ്ങനെയുള്ള ഒരാളെ ആരെങ്കിലും പാർട്ടിക്ക് വേണ്ടി ഉപദ്രവിക്കുവോ? ദുഷ്ടന്നല്ല പറയേണ്ടത്, വഞ്ചകൻ, ചതിയൻ. എന്തിനാ ആ സ്ഥാനത്തൊക്കെ ഇരുന്നിട്ട് നീ ഇങ്ങനെ പറയിപ്പിക്കുന്ന? സീനിയോറിറ്റിയിലാക്ക് അത് വിട്ടുകൊടുത്തൂടെ? എന്തിനാ ഇങ്ങനെ ലോകം അറിയിപ്പിക്കുന്നത്? ഞാൻ നേരിട്ട് കാണാനാ നിൽക്കുന്നത് ഇതെല്ലാം ചോദിക്കാൻ വേണ്ടി. ഒന്നുമില്ലെങ്കിൽ എൻ്റെ കാര്യം ആലോചിക്കണ്ടേ? രായൻ ഇങ്ങനെ പബ്ലിക്കായിട്ട് എല്ലാവരും പറയുമ്പോൾ ഞാൻ എനിക്ക് എത്ര പ്രയാസമുണ്ട്, കഷ്ടമുണ്ട്. ഇതൊന്നും ശരിക്ക് ഒരു പെണ്ണിനോട് ചെയ്യാൻ പാടുള്ളതാണോ രായ? എന്ത് കഷ്ടാണിത്, ഒന്നും പറയാനേ ഇല്ല. ഞാനെങ്ങോട്ടും വരുന്നൊന്നുമില്ല. ഞാനെങ്ങോട്ടും വരാൻ വിളിച്ചതൊന്നും അല്ല, ഞാനൊന്ന് ജസ്റ്റ് കാണാൻ വിളിച്ചതാണ്. ഇതുപോലൊരു സഖാവ് ഇനി ഉണ്ടോ ഈ നാട്ടിൽ? സ്വന്തം ഇഷ്ടവും സ്വന്തം സ്നേഹവും എല്ലാം ഒഴിവാക്കിയിട്ട് എന്താണ് ഇതിലുള്ള നേട്ടം? നാളെ മന്ത്രിയാവുമോ? എന്താവല്? ഇവിടെ നിന്നെല്ലാം കഴിഞ്ഞ് ഇറങ്ങുമ്പോ എന്താവാൻ? കുറെ വെള്ളവും കോഴിക്കാലും വലിച്ചതല്ലാതെ എന്താവാനാ നീ? എന്നെ അവോയ്ഡ് ചെയ്തതിനെ കൊണ്ട് നിനക്ക് എന്ത് കിട്ടാനാ നേട്ടം? എന്നെ അവോയ്ഡ് ചെയ്തതിനെ കൊണ്ട് നീ അങ്ങ് മന്ത്രിപദത്തിലെത്തോ? അമ്മ കേക്കണ്ട, എൻ്റെ പ്രാന്തളകണ്ട. ഞാൻ ജസ്റ്റ് ഒന്ന് കാണണം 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 എന്ന് വെച്ചിട്ട് എന്നെ വിളിച്ചതാണ്. ഞാൻ എന്നും സുമേനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇപ്പൊ സുമേനെ കണ്ടാ മിണ്ടാത്തെ? എൻ്റെ കാര്യമൊന്നും സുമ ചോദിക്കൂല. നിനക്ക് എന്നോട് നേരിട്ട് സംസാരിക്കാനും എന്നെ കാണാൻ വരാനുള്ള തൻ്റെ ഇടമില്ലെങ്കിൽ സുമക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നു? കഷ്ടമുണ്ട് കേട്ടാ. ഞാൻ പതിനേഴ് ദിവസമായില്ല നിന്നിങ്ങനെ കാണാതിരിക്കുന്നു, ഒന്നും സംസാരിക്കാൻ പറ്റാതെ. എന്ത് ഫോൺ ട്രാപ്പ് പിന്നെ ഇതാക്കാൻ ഫോണൊന്നും ആരും ഒന്നും ചെയ്യൊന്നുമില്ല. അതെല്ലാം നിങ്ങളെ കുടിലെ ബുദ്ധി. മറ്റുള്ളവരെ ഫോൺ ട്രാപ്പ് ചെയ്യുക, എന്നിട്ട് ആരെങ്കിലും മെസ്സേജ് അയക്കുന്നുണ്ടോ, ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ, ഇതൊക്കെ നോക്കല് നിങ്ങളെ കു കുബുദ്ധി, നിങ്ങളെ ടീമിൻ്റെ. എനക്കങ്ങനെയുള്ളതൊന്നും പേടിയില്ല, എനിക്കങ്ങനെയുള്ള സ്വഭാവവും ഇല്ല. ഓ, അതുകൊണ്ടാണ് എന്നെ വിളിക്കാത്തല്ലേ? Well planned. ഭാവിയിലെ മന്ത്രി, മുഖ്യമന്ത്രിയാവോ? കഷ്ടം തന്നെ. ഓ, അപ്പോൾ ഇതുകൊണ്ടാ ഫോൺ വിളിക്കാത്ത. അതെന്നോ എന്നെ ആരും കോളേജിൽ നിന്ന് വിളിക്കുന്നില്ല, അത് നിന്നെ പേടിച്ചിട്ടെന്നോ? ഒരു മനുഷ്യൻ എന്നാ പനിയാന്നറിഞ്ഞു. ഞാനിങ്ങനെ ഒറ്റക്കാന്ന് ഇവിടെ ഇരിക്കുന്ന, മൂഡ് ഓഫാന്ന്, ഇങ്ങനെ ഇരിക്കുവാന്ന്, ബോറടിക്കുവാന്ന് എന്തെങ്കിലും അറിഞ്ഞിട്ട് ഒരാൾ. അയ്യേ, ഇതെനിക്കറിയില്ല. ഈ ഫോൺ ചോർത്തൽ നടക്കുന്നുണ്ട് കോളേജിൽ. അപ്പം നിനക്ക് എനിക്ക് വേണ്ടി ഒരു ഫോൺ വാങ്ങിക്കൂടെ? എല്ലാവർക്കും രണ്ട് മൂന്ന് ഫോണാണല്ലോ, നിനക്കൊരു ഫോൺ എന്താ എനിക്ക് വേണ്ടി വാങ്ങിയാൽ? അതാ എന്നെ ആരും വിളിക്കാത്ത. എൻ്റെ ഒപ്പ് ശേഖരണം നടത്തിയെന്ന് പറയുന്നത് ശരി തന്നെയോ? എന്തിനാന്ന്?
നിന്റെ മുഖം രക്ഷിക്കാനോ? നിന്റെ മുഖം രക്ഷിക്കാൻ നീ എന്തിനാ എനിക്കെതിരെ ഒപ്പ് വാങ്ങുന്നത്? ഓ, അപ്പം എല്ലാവരും നിന്നെ അങ്ങ് വിശ്വസിച്ചു. അയ്യോ കഷ്ടം, ആരും വിശ്വസിക്കൂല. എല്ലാവരും മുഖത്ത് നോക്കിയൊന്നും പറയാത്തതാണ്. നിന്നെ ഒരാളും വിശ്വസിക്കൂല. നിന്റെ മുഖം രക്ഷിക്കാൻ നീ മീറ്റിംഗ് വിളിക്കുന്ന, നീ എൻ്റെ ഒപ്പ് വാങ്ങുന്ന എല്ലാം ഞാൻ അറിയുന്നുണ്ട്. ഈ ട്രാപ്പിങ് പേടിയില്ലാത്ത ആളും ഉണ്ടാവുമല്ലോ. ഫോൺ ചോർത്തൽ പേടിയില്ലാത്ത ഏതെങ്കിലും പാവങ്ങൾ കാണും താഴേക്കിടയിൽ. എനിക്കെപ്പോൾ താഴെയുള്ളവരാണ് എൻ്റെ അസറ്റ്, ഏറ്റവും താഴെയുള്ളവർ. അവരാണ് എന്നെ എപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്യാറ്. എന്നെ സമാധാനിപ്പിക്കും, സംസാരിക്കും. എനിക്ക് ഗസറ്റഡ് പോസ്റ്റിലെ ആളും പി എച്ച് ഡിയിലെ ആളൊന്നും വേണ്ട. നിന്നെ പോലെയുള്ള ആൾ ഒരിക്കലും വേണ്ട. നിനക്ക് ഡബിൾ പി എച്ച് ഡി ഉണ്ടായിട്ട് കാര്യമില്ല, നിനക്കിത് പ്രവർത്തനമില്ല. പിന്നെ നിനക്ക് എന്തുണ്ടായിട്ട് കാര്യം?